അല്ല പിള്ളേച്ച, ഞാനൊരു
രുക്മിണിയായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാം. മാധവന്റെ ആധാരം തിരിച്ചു കൊടുത്ത് കേസ് ഒഴിവാക്കി തരാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ മാധവൻ തയ്യാറാണ്.
കുറെ കാലം കൊണ്ട് ഒരുമാതിരിപ്പെട്ട വിദ്യകളൊക്കെ അവൻ എന്റെ അടുത്ത് പ്രയോഗിച്ചിട്ടുള്ളതാ. സത്യം സത്യമായിട്ട് പറഞ്ഞ് ഇവളെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? നീ വാടി, എങ്കി പറയേ. ആ ശാന്തമ്മേ, വന്ന് കേക്ക്.
കോടതിയില് പിള്ളേച്ചനോട് മുട്ടാൻ വേണ്ട പണവും സ്വാധീനം ഇല്ലാതെ വന്നപ്പോ ഞാൻ കണ്ട ഓരോരു പോംവഴി നിന്നെ പ്രേമിച്ചു വസ്താക്കലായിരുന്നു. അതൊക്കെ സുഗുണനെ നമ്പൂരിച്ചനൊക്കെ അറിയാവുന്നതാണ്. പറഞ്ഞതൊക്കെ സത്യ. പക്ഷെ ഇപ്പോ ഈ ഭൂമിയിലുള്ള മറ്റൊന്നിനു വേണ്ടിയും മാധവൻ നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. 20 കൊല്ലം നോക്കി വളർത്തിയിട്ടും ഈ മനസ്സൊന്ന് കാണാൻ നിങ്ങക്ക് പറ്റില്ലോ പിള്ളേച്ച. മാലതിയുടെ കല്യാണമല്ലേ, അതെങ്ങനെ നടത്തേണ്ടതെന്ന് എനിക്കറിയാം. പിള്ളേച്ചനെ കൊണ്ടാവുന്ന